കഠിനാധ്വാനം ചെയ്ത് കഴിവ് തെളിയിച്ചവന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. പ്രായത്തിന്റെ പേരിലൊന്നും തഴയുന്ന പരിപാടി സെർജിയോ ലൊബേറ എന്ന പരിശീലകനില്ല. അതങ്ങേര് ഗോവയിലായിരുന്നപ്പോഴും മുംബൈയിലായിരുന്നപ്പോഴും ചൈനയിൽ പോയപ്പോഴും ദാണ്ട് ഇപ്പോൾ ഒഡീഷയിൽ വന്നപ്പോഴും അതിന് യാതൊരു മാറ്റവുമില്ല. എക്സ്പീരിയൻസ്ഡ് താരങ്ങളായിരിക്കണം തന്റെ ടീമിന്റെ നിർണായക അസറ്റ് എന്ന് അങ്ങേര് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിലും എ ലീഗിലും എല്ലാം കഴിവ് തെളിയിച്ചിട്ടുള്ള റോയ് കൃഷ്ണ എന്ന ഫിജിയൻ ഇന്റർനാഷണലിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സാധ്യമാക്കിയിരിക്കുകയാണ്. റോയ് കൃഷ്ണയെ കുറിച്ച് പറയാനാണെങ്കിൽ അങ്ങേര് ഫിജിയൻ ഇന്റർനാഷണൽ ആണ്. അദ്ദേഹം ഡൊമസ്റ്റിക് ഫുട്ബോളിലും ഇന്റർനാഷണൽ ഫുട്ബോളിലും എല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഇന്ത്യൻ വംശജനായ താരമാണ്. അതിന്റെ ഏർലി കരിയർ ആരംഭിക്കുന്നത് ഫിജിയൻ ക്ലബ്ബായിട്ടുള്ള വൈറ്റ് കര യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി കുറച്ചു കാലം കളിച്ചതിന് ശേഷം അദ്ദേഹം എ ലീഗിലേക്ക് പോയി. വെല്ലിംഗ്ടൺ ഫീനിക്സ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ എ ലീഗ് കരിയർ സ്റ്റാർട്ട് ആവുന്നത്. 2014-ല് വെല്ലിംഗ്ടൺ ഫീനിക്സിലെത്തിയ താരം വളരെ കുറഞ്ഞ കാലം കൊണ്ട് അവിടുത്തെ അസാമാന്യനായ താരങ്ങളിൽ ഒരാളായി മാറുകയും 2018-2019 സീസണിൽ എ ലീഗിലെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തു. എ ലീഗിലെ ടോപ്പ് സ്കോററെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും എന്ന തരത്തിലൊരു നരേറ്റീവ് ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് എ ലീഗിൽ നിന്നും റോയ് കൃഷ്ണയെ കൊത്തി ഇവിടെ എത്തിച്ചത് ATK ആയിരുന്നു. ATK Mohan Bagan പിന്നീട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയ കാലഘട്ടത്തിലും റോയ് കൃഷ്ണ എന്ന ഫിജിയൻ ഇന്റർനാഷണൽ പ്ലെയർ അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിനെ പ്രായം തളർത്തി തുടങ്ങി എന്നുള്ള ധാരണ മൂലം മോഹൻ ബഗാൻ ഒഴിവാക്കി അദ്ദേഹം ബംഗളൂരുവിലേക്ക് ചേക്കേറുകയും ചെയ്തു. ബംഗളൂരുവിലും ഒരു രക്ഷയില്ലാത്ത പ്രകടനം റോയ് കൃഷ്ണ കാഴ്ചവെച്ചെങ്കിൽ പോലും ഇനിയും അദ്ദേഹത്തിന്റെ പ്രായത്തിൽ വിശ്വസിക്കാൻ ബംഗളൂരു താല്പര്യപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ കരിയർ ഏതാണ്ട് അവസാനിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചു എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്റെ ഇന്ത്യയിലേക്കുള്ള മൂന്നാം വരവിൽ സെർജിയോ ലൊബേറ താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ നല്ല ത്രെട്ട് കൊടുത്ത് ഈ ഫിജിയൻ ഇന്റർനാഷണലിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർഷത്തെ കൂടെ തങ്ങളുടെ കൂടാരത്തിലേക്ക് നിലനിർത്താനാണ് സെർജിയോ ലൊബേറ തീരുമാനിച്ചിരിക്കുന്നത്. Why this man have this kind of demand എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത്രയധികം ഡിമാൻഡ് വരാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ചില ക്വാളിറ്റികൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ speed, ability, decision making, goal scoring ability ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവനായി മാറ്റുന്നത്. അതുകൊണ്ടും മുന്നേറ്റ നിരയിലെ എക്സ്പീരിയൻസും കഴിവും പ്രതിഭയും സ്പീഡും എല്ലാമുള്ള റോയ് കൃഷ്ണയെ കൈവിടാതിരിക്കാനുള്ള ഒഡീഷയുടെ തീരുമാനം നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇവിടെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിയെ കൈവിട്ട മാനേജ്മെന്റ് ഉള്ളിടത്താണ്. ആ പോട്ടെ.